ഉദുമ ഗ്രാമപഞ്ചായത്തിലെ ജൈവ വൈവിധ്യ പരിപാലന സമിതിയും കുടുംബശ്രീയും സംയുക്തമായി ചക്ക മഹോത്സവം സംഘടിപ്പിച്ചു. പാലക്കുന്നിലാണ് ബോധവൽക്കരണ ക്ലാസുകളോടുകൂടിയ ശ്രദ്ധേയമായ പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ലോക വൈവിധ്യ ദിനാചരണ ഭാഗമായാണ് ഉദുമ ഗ്രാമപഞ്ചായത്തിലെ ജൈവ വൈവിധ്യ പരിപാലന സമിതിയും കുടുംബശ്രീ യൂണിറ്റും സംയുക്തമായി ചക്ക മഹോത്സവം സംഘടിപ്പിച്ചത്. പാലക്കുന്നിലെ റെയിൽവേ സ്റ്റേഷൻ റോഡരികിൽ വെച്ച് നടത്തിയ പരിപാടി എല്ലാ തരത്തിലും ശ്രദ്ധേയമായി. പ്രദർശനത്തോടൊപ്പം വിഭവങ്ങളുടെ മത്സരവും നടത്തിയാണ് ഇവർ ചക്കയുടെ വൈവിധ്യത്തെയും സാധ്യതകളെയും പരിചയപ്പെടുത്തിയത്. ഇതിനായി പ്രത്യേക വിപണന സ്റ്റാളും ഒരുക്കിയിരുന്നു.
ഇപ്രാവശ്യത്തെ ആ, ജൈവ വൈവിധ്യ ദിനത്തെ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ചക്ക ഫെസ്റ്റും കൂടി നടത്താൻ ആ, തീരുമാനിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ CHAKKA ഫെസ്റ്റ് നടത്താനുള്ള ഒരു പ്രത്യേകമായ ഉദ്ദേശം, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ആ, ചക്ക ഉൽപ്പന്നമുണ്ട്, എന്നാൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് വേണ്ടത്ര ബോധ്യമില്ല എന്നുള്ളത് പ്രത്യേകമായിട്ടുള്ള കാര്യമാണ്. ആ, ചക്കയുടെ ആരോഗ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത ചക്ക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ നല്ല ആഹാരം എന്നുള്ള രൂപത്തിൽ ഏ, ചക്ക ഉണ്ടാവുന്ന സമയത്ത് ആ, ആഹരിക്കാനും തുടർന്ന് അവ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ചിട്ട് ആ, ജനങ്ങളെ ബോധ്യ ബോധ്യ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്.
ജൈവ വൈവിധ്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും പ്രവീൺ തൈക്കടപ്പുറവും ചക്കകളുടെ വൈവിധ്യം, സംസ്കരണം, വിപണനം, സംരംഭക പദ്ധതികൾ എന്നിവയെക്കുറിച്ച് പടന്നക്കാട് കാർഷിക കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൃഷ്ണശ്രീയും ക്ലാസ് എടുത്തു.
ഈ വർഷത്തെ ആ, ജൈവ വൈവിധ്യ സംരക്ഷണ ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മുദ്രാവാക്യം എന്നുള്ളത് "Be part of the plan" എന്നാണ്. Be part of the plan, പദ്ധതികളുടെ ഭാഗമാവുക. നമ്മൾ ജൈവ സംരക്ഷണത്തിന് ആവശ്യമായ ഏതൊരു പ്രവർത്തനത്തിനും ഏതൊരു സാധാരണക്കാരനും ഓരോ വ്യക്തിയും അതിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ടുള്ളൊരു ആഹ്വാനമാണ് അത്. ക- നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പരിസ്ഥിതി സ്വസ്ഥതയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയതിനൊക്കെ വീണ്ടെടുക്കാനും ഉള്ളതിനെയൊക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ് ഈ വർഷം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചക്ക സീസൺ വരുമ്പോഴാണ് നമുക്ക് ഈ ചക്കയെ ചക്കയോട് സ്നേഹം കൂടുകയും ചക്ക ഒരുപാട് പാഴായി പോകുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും അതിനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള ക്ലാസ്സുകൾ നമ്മൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്ന സാധ്യതയിലേക്കും അതൊരു സംരംഭകത്വ സാധ്യതയിലേക്കും എത്രത്തോളം നമ്മൾ എടുക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ദൗർഭാഗ്യകരമാണ് നമ്മളുടെ ഒരു സിറ്റുവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
രണ്ട് ക്ലാസുകളിലുമായി ബാലകൃഷ്ണൻ ബാര, സനുജ സൂര്യപ്രകാശ്, ബിന്ദു കല്ലത്ത്, വി വി പ്രഭാകരൻ, ജഗദീശൻ, പുഷ്പ വിനോദ്, സാഹിറ റഹ്മാൻ എന്നിവർ സംസാരിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽനോട്ടത്തിൽ നടത്തിയ പരിപാടിയുടെ സമാപനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഉദുമ ഗ്രാമപഞ്ചായത്ത് ബി എം സിയുടെയൊക്കെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച് തീർച്ചയായിട്ടും അഭിനന്ദനീയമാണ്. നമുക്കിത് ഭാവിയിലും തുടരാൻ വേണ്ടി സാധിക്കണം. എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും പ്രാദേശിക തലത്തിലേക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും ഇങ്ങനെയുള്ള നല്ല സന്ദേശം നൽകാനും അത് നമ്മുടെ നാടിന് മുതൽക്കൂട്ടാവുന്ന രൂപത്തിലേക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താനും സാധിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ സൈനബ അബൂബക്കർ, M B V Nabeesa, Jaleel Kappil, V Ashokan, Bibi Jose, Bindu Kallath, Sreeja Purushothaman, K T Jayan, Aslam Uduma, Mohanan Mangad, Shubha Neyyanganam, P V Jayanti, P K Mukundan, Bindu Shakuntala, Jasmine Shakuntala, Shobha Uthaman എന്നിവർ സംസാരിച്ചു. News bureau, Uduma.